ആസ്വദിക്കൂ ഓരോ ദിവസവും ജീവിതത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വാധീനം ചെലുത്തും എന്ന് വിശ്വസിക്കുന്നു. ജനങ്ങൾ ജീവിതം സന്തോഷിക്കുന്നത് ദൈവം അംഗീകരിക്കുമെന്ന് കരുതുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നാം ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ ആവശ്യം ത്യാഗം മാത്രമാണെന്ന് നാം കരുതുന്നു. പക്ഷേ ബൈബിൾ യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നു, യേശുവാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനും മാത്രമാണ്. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാനും അത് നിറഞ്ഞു കവിയുവോളം പരിപൂർണമായി നിങ്ങളെക്കൊണ്ട് ആസ്വദിപ്പിക്കാനും വേണ്ടിയാണ്. ഇന്നത്തെ പ്രസംഗം ആസ്വദിക്കൂ, എന്നിട്ട് നിങ്ങളുടെ ജീവിതം സന്തോഷിക്കുമെന്ന് തീരുമാനമെടുക്കൂ. ആദ്യമായി നിങ്ങൾ സത്യം എന്താണെന്ന് കേട്ടിരിക്കണം. അതാണ് നാം ഇന്ന് ചെയ്യാൻ പോകുന്നത്. സത്യം നമ്മെ സ്വതന്ത്രരാക്കും. നാം ജീവിതം സന്തോഷിക്കണമെന്നത് ദൈവത്തിന്റെ ആഗ്രഹമാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ജീവിതം സന്തോഷിക്കണമെങ്കിൽ മറ്റാരും നിങ്ങളെ മുന്നോട്ട് തള്ളി നിങ്ങളെക്കൊണ്ട് ജീവിതം സന്തോഷിപ്പിക്കില്ല. നിങ്ങൾക്ക് ജീവിതം സന്തോഷിക്കണമെങ്കിൽ നിങ്ങളാണ് അതിന് പ്രയത്നിക്കേണ്ടത്. ഉദാഹരണമായി, എനിക്ക് ജീവിതം സന്തോഷിക്കണമെങ്കിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും നേരായി ചെയ്യാൻ വേണ്ടി തള്ളിക്കയറാതിരിക്കണം എന്നതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ ഒന്ന്. എനിക്കും ഡേവിനും പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ ചെയ്യാറ് വായ മൂടിക്കൊണ്ട് അദ്ദേഹത്തെ തനിച്ചു വിടും. കാരണം എൻ്റെ സന്തോഷത്തെ മോഷ്ടിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്യാൻ ആരംഭിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കൊടുക്കുന്ന വില എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതിയ ഫലത്തിന് അർഹതയില്ലാത്തതായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, നേരുള്ളവരാവുക എന്നത് അത്യന്തം ആദരിക്കത്തക്കതാണ്. സഭയെ, ഇന്ന് ഞാൻ നന്നായി പ്രസംഗിക്കുന്നു അല്ലേ? നേരുള്ളവരാവുക എന്നത് അത്യന്തം ആദരിക്കത്തക്കതാണ് എന്നാണ് പറഞ്ഞത്. നമുക്ക് സംതൃപ്തി നേടാനായി നാം കൊടുക്കേണ്ടി വരുന്ന വില എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞില്ലേ, ഞാനാണ് ശരി. എൻ്റെ ജീവിതം ഞാൻ സന്തോഷിക്കണമെങ്കിൽ ജനങ്ങളോട് ഇല്ല എന്ന് പറയുന്നത് എങ്ങനെ എന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങണം. എല്ലാവരുടെ ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റി കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾ ജനങ്ങളോട് പറ്റില്ല എന്ന് പറയുമ്പോൾ പലർക്കും അത് രസിക്കില്ലെന്ന് ഞാൻ പഠിക്കേണ്ടി വന്നു. അവർക്ക് നിങ്ങളോട് ദേഷ്യം തോന്നുകയും ചെയ്യും. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ജീവിതം സന്തോഷിക്കണമെങ്കിൽ അതിന് നിങ്ങളൊരു തീരുമാനമെടുക്കണം. നിങ്ങൾ ചില മാറ്റങ്ങൾ ഏർപ്പെടുത്തണം, എന്നാലേ ജീവിതം സന്തോഷിക്കാനാവൂ. നിങ്ങൾ ജീവിതത്തിൽ നിന്ന് പിരിമുറുക്കം ഒഴിവാക്കേണ്ടി വരും, എന്നാലേ ജീവിതം സന്തോഷിക്കാനാവൂ. ഇത് കേൾക്കൂ, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം യേശുവിന്റെ ശരീരത്തിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒന്നാണ്. ജനങ്ങൾ പലരും ജീവിതം സന്തോഷിക്കാത്ത പല കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് അവർക്കെപ്പോഴും അവരെക്കുറിച്ച് മോശമായ ചിന്തയുണ്ടെന്നതാണ്. അവർക്ക് ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്, രോഗമുണ്ട്, ഇവിടെ വേദന, അവിടെ വേദന, തലവേദന, മുതുകുവേദന.
നിങ്ങൾക്ക് സുഖമാണോ സഹോദരി? ക്ഷീണം, വല്ലാത്ത ക്ഷീണം. സിസ്റ്റർ, എനിക്കൊരു അത്ഭുതം നടക്കണം. ഇന്ന് നിങ്ങൾ രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുമോ? ഇല്ല, പ്രാർത്ഥിക്കില്ല. കാരണം ഇതല്ല നിങ്ങൾക്ക് എപ്പോഴും ആവശ്യം. അതിനായിട്ട് ഒരു സ്ഥലമുണ്ട്. ചിലപ്പോൾ നാം ചെയ്യേണ്ടത് ജീവിത രീതിയിൽ മാറ്റമുണ്ടാക്കുക എന്നതാണ്. ചിലപ്പോൾ നാം നന്നായി ഭക്ഷണം കഴിക്കണം, കൂടുതൽ നേരം ഉറങ്ങണം, കൂടുതൽ വെള്ളം കുടിക്കണം, കൃത്യസമയത്ത് ഉറങ്ങാൻ കിടക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ കുറേ കാലം കഠിനാധ്വാനം ചെയ്തു. എൻ്റെ ജീവിതത്തിൽ കുറേ കാലം. അതിൻ്റെ ഫലമായി വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്നതുപോലെ എൻ്റെ ശരീരത്തിലെ പല ഭാഗങ്ങൾക്കും ഇപ്പോൾ വളരെ നന്നായി പ്രവർത്തിക്കാനാവുന്നില്ല. പണ്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന കാര്യം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. എനിക്ക് പണ്ടത്തെ പോലെ ഇപ്പോൾ മധുരം തിന്നാൻ വയ്യ. അതുടനെ എൻ്റെ ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ അധികമാക്കും. പിന്നീട് എനിക്ക് ആകെ കൂടി വല്ലായ്മ തോന്നും, ക്ഷീണമുണ്ടാക്കും. രാത്രി താമസിച്ച് ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ഒട്ടും സുഖമുണ്ടാവില്ല. അതുകൊണ്ട് താമസിച്ച് ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. നന്നായി ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് ഉന്മേഷമുണ്ടാവില്ല. ചിലപ്പോൾ എനിക്ക് പാർട്ടികൾ മിസ് ചെയ്യേണ്ടി വരാറുണ്ട്. ചിലർ ആഹാരം കഴിക്കുമ്പോൾ ഞാൻ അവരുടെ കൂടെ ഇരുന്ന് ചിലപ്പോൾ എന്തെങ്കിലും കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതം സന്തോഷിക്കണമെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പിന്നീട് ഒരു കാര്യം മനസ്സിലാക്കി. അതായത് എനിക്ക് നന്നായ ഒരു തോന്നലില്ലെങ്കിൽ അതെൻ്റെ സന്തോഷത്തിൻ്റെ പരിധിയെ ബാധിക്കും. അതുകൊണ്ട് ഞാനിനി ജീവിതം സന്തോഷിക്കാതെ വെറുതെ പാഴാക്കാൻ തയ്യാറല്ല. എനിക്ക് എൻ്റെ ജീവിതം സന്തോഷിക്കണം. മെച്ചപ്പെട്ട തോന്നൽ ഉണ്ടാവണമെങ്കിൽ ഞാൻ ഏതാനും മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതായി വരും. എന്നാൽ എനിക്ക് കൂടുതൽ സന്തോഷിക്കാനാവും. അതിനാവശ്യമായതെല്ലാം ഞാൻ ചെയ്യും. സന്തോഷം എല്ലാവർക്കും ആവശ്യമുള്ളതും ആഗ്രഹിക്കുന്നതുമായ ഒരു വികാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാം അതിന് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം നൽകേണ്ടതാണ്. നിങ്ങൾ ഒരുപക്ഷേ അതിനല്പം വീട്ടുപാഠങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. നിങ്ങൾ പറയേണ്ടി വരും, ഞാൻ ജീവിതം ആസ്വദിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് ആസ്വദിക്കാത്തത്? ചിലർ പറഞ്ഞേക്കാം, എനിക്ക് എന്തോ ഒരു സുഖമില്ലായ്മ പോലെ. അഥവാ ചിലർ പറയും, എൻ്റെ ദാമ്പത്യത്തിൽ എന്തോ പ്രശ്നമുണ്ട്. ചിലർ പറയും, ഞാൻ ഒത്തുപോവാൻ പ്രയാസമുള്ള ഒരാളുടെ കൂടെയാണ് ജീവിക്കുന്നതെന്ന്. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം, മറ്റൊരാളെ നിങ്ങളുടെ സന്തോഷത്തിന്റെ പരിധി തീരുമാനിക്കാൻ അനുവദിക്കരുത്. മറ്റൊരാളുടെ മോശമായ തീരുമാനം നിങ്ങളുടെ സന്തോഷത്തെ മോഷ്ടിക്കാൻ അനുവദിക്കരുത്. അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഇരട്ടി സന്തോഷത്തോടെ ജീവിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, പണ്ട് ഡേവിനോട് എനിക്ക് പറഞ്ഞാൽ തീരാത്ത ദേഷ്യമുണ്ടാകാൻ ഡേവ് എന്നോട് ചെയ്ത പല കാര്യങ്ങളിൽ ഒന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാനൊന്ന് പറയട്ടെ, ഇതാണ് കാലം കൊണ്ട് എൻ്റെ മനോഭാവത്തെ മുഴുവനായി മാറ്റിയ കാര്യങ്ങളിൽ ഒന്ന്. ഞാൻ വർഷങ്ങളോളം വികാരക്ഷോഭത്തിനും നിരാശയ്ക്കും പാത്രയായി വീട് മുഴുവനും താഴെയും മേലെയും ചാടി നടന്നപ്പോഴും ഡേവ് സന്തോഷവാനായിരുന്നു. തന്റെ സന്തോഷത്തെ മോഷ്ടിക്കാൻ അദ്ദേഹം എന്നെ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. ആരെങ്കിലും അങ്ങനെയായിരുന്നാൽ അവർ മറ്റുള്ളവരെയും തങ്ങളോടൊത്ത് കുഴിയിലേക്ക് ഇറക്കും. ഇതെത്ര പേർക്കറിയാം? അസന്തുഷ്ടനായ ഒരാൾക്ക് സന്തുഷ്ടനായ ഒരാളോടൊത്തിരിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല. അവർ നിങ്ങളെയും അസന്തുഷ്ടരാക്കും. അവരുടെ കാര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, ഇളകാതെ ഉറച്ചു നിൽക്കുക. അപ്പോൾ താമസിയാതെ നിങ്ങൾക്കുള്ളത് ലഭ്യമാക്കണമെന്ന് അവർ ആഗ്രഹിക്കും. അവർക്കുള്ളത് നിങ്ങൾക്ക് നൽകാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്കുള്ളതിനായി അവർ ആഗ്രഹിക്കും. ഹല്ലേലൂയ. എന്റെ സന്ദേശം ആർക്കെങ്കിലും മനസ്സിലായോ? നിങ്ങൾ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ആദ്യമായി നിങ്ങൾ ജീവിതം ആസ്വദിക്കണമെന്ന് ദൈവം തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുക. എന്നിട്ട് നിങ്ങൾ എപ്പോഴൊക്കെയാണ് ജീവിതം സന്തോഷിക്കാതിരിക്കുന്നതെന്ന് നോക്കുക. ഞാൻ എന്തുകൊണ്ടാണ് ജീവിതം സന്തോഷിക്കാത്തത്? ഞാൻ എന്തുകൊണ്ടാണ് എപ്പോഴും ദുഃഖത്തിൽ കഴിയുന്നത്? ചില ദിവസങ്ങളിൽ വളരെ ലളിതമായ ഒരു കാര്യം നിങ്ങൾ കണ്ടുപിടിക്കും. ഞാനൊരു തീരുമാനം എടുക്കണം. ഞാൻ ഇന്ന് വീട് വൃത്തിയാക്കുകയാണെങ്കിൽ അത് ഞാൻ സന്തോഷിക്കും. ഈ മനോഭാവം പാടില്ല. ഓ, ഇന്നെനിക്ക് കടയിൽ പോകണമല്ലോ, ഇന്നെനിക്ക് വീട് വൃത്തിയാക്കേണ്ടതാണല്ലോ, ഇന്നെനിക്ക് കടമടയ്ക്കണമല്ലോ, ഇന്ന് തുണികൾ അലക്കണമല്ലോ. ഏ ചിലപ്പോൾ നിങ്ങൾക്ക് പറയേണ്ടി വരും, ഇന്ന് ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നത്, അത് ഞാൻ സന്തോഷിക്കും. ഒരു തീരുമാനമെടുക്കൂ. നിങ്ങളുടെ മനോഭാവം മാറ്റൂ. എന്ത് ചെയ്താലും അത് സന്തോഷിക്കുവിൻ. എത്ര പേരാണ് ഇത് അംഗീകരിക്കുക? ഇതൊരു തീരുമാനമെടുക്കലാണ്. ചില കാര്യങ്ങളെക്കുറിച്ച് നാം എടുക്കുന്ന ഒരു നിലപാടാണത്. അങ്ങനെയായിരിക്കണം നമ്മുടെ നിലപാട്. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും മാനസികമായി നാം അതിന് ഒരുങ്ങണം. നമുക്കിപ്പോൾ സഭാപ്രസംഗി രണ്ടാം അധ്യായം നോക്കാം. സഭാപ്രസംഗി രണ്ട് ഇരുപത്തിനാലാം വാക്യം. തിന്ന് കുടിച്ച് തന്റെ പ്രയത്നത്താൽ സുഖമനുഭവിക്കുന്നതല്ലാതെ മനുഷ്യന് മറ്റൊരു നന്മയുമില്ല, അതും ദൈവത്തിന്റെ കയ്യിൽ നിന്നുള്ളത് എന്ന് ഞാൻ കണ്ടു. മനുഷ്യൻ തന്റെ പ്രയത്നത്തിൽ സ്വയം സുഖിക്കുന്നു, എന്നാൽ ഇതും ദൈവത്തിന്റെ കയ്യിൽ നിന്ന് വരുന്നതാകുന്നു. അവൻ നൽകിയിട്ടല്ലാതെ ആർക്കെങ്കിലും ഭക്ഷിക്കാനും സുഖം അനുഭവിക്കാനും സാധിക്കുമോ? അവനെ കൂടാതെ ആരുമില്ല. സഭാപ്രസംഗി നാലാം അധ്യായം ഏഴ് എട്ട്. ഇതൊരു ശോചനീയമായ പരിതസ്ഥിതിയാണ്. ഇതാണ് പലരുടെയും ജീവിതത്തിൽ ഇന്ന് നടക്കുന്നത്. ഞാൻ പിന്നെയും സൂര്യന് കീഴെ മായ കണ്ടു, അതായത് അസാധാരണമായ വിധത്തിൽ. ഇവിടെ ഏകനായ ഒരാളുണ്ട്, അയാളോടൊത്ത് ആരുമില്ല. അയാൾക്ക് മകനില്ല, സഹോദരനില്ല. എന്നാലും അവന്റെ പ്രയത്നത്തിനൊന്നിനും അവസാനമില്ല. അവന്റെ കണ്ണിന് സമ്പത്ത് കണ്ട് തൃപ്തിയാവുന്നതുമില്ല. ഞാൻ ആർക്കു വേണ്ടി പ്രയത്നിച്ച് സുഖാനുഭവം ത്യജിക്കുന്നു എന്ന് ചോദിക്കുന്നതുമില്ല. ഇതും മായയത്രേ, പൊള്ളയാണ്, കഷ്ടപ്പാടാണ്, പ്രയോജനമില്ലാത്തതാണ്. അതെ, അത് വേദനാജനകവും അസന്തുഷ്ടമായ ഒരു പ്രവൃത്തിയും പ്രയത്നവുമാണ്. ഒരുവനേക്കാൾ ഇരുവർ ഏറെ നല്ലത്, കാരണം അവർക്ക് തങ്ങളുടെ പ്രയത്നത്താൽ നല്ല പ്രതിഫലം കിട്ടുന്നു. ഇവിടെ നാം കൈ നിറയെ പ്രശ്നങ്ങളുള്ള ഒരാളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്പർ വൺ, ഇദ്ദേഹം ബന്ധങ്ങൾ വളർത്താനായി ജീവിതത്തിൽ ഒരിക്കലും സമയമെടുത്തില്ല.
നിങ്ങൾക്കറിയാമോ, അമേരിക്കയിൽ ഇന്ന് ലോകത്തിലെങ്ങുമുള്ള മറ്റേതൊരു രാജ്യക്കാരെക്കാളും ഭയങ്കര വേഗതയാണ്. നാം മറ്റ് രാജ്യങ്ങളിലേക്ക് ചെന്നാൽ പലപ്പോഴും ജനങ്ങളെ നീരസപ്പെടുത്തേണ്ടതായി വരും. കാരണം നമുക്ക് വേണ്ടത് എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ നാം മറ്റൊന്നിലേക്ക് പോകും. അവർക്ക് നമ്മോട് സൗഹൃദം പുലർത്താനും സൗഹൃദ സംഭാഷണം നടത്താനും ആഗ്രഹമുണ്ട്. നാം ആണെങ്കിൽ തിരക്കിലാണ്. സൗഹൃദം സ്ഥാപിക്കുന്നത് എങ്ങനെയാണെന്ന് നാം പഠിക്കേണ്ടതാണ്. വേദപുസ്തകം ബന്ധങ്ങളെപ്പറ്റി ധാരാളം പറയുന്നുണ്ട്. ജോലി ചെയ്യുന്നതിനേക്കാളും പണമുണ്ടാക്കുന്നതിനേക്കാളും ജീവിതത്തിൽ വേറെയും പല കാര്യങ്ങളുണ്ട്. ജനങ്ങളുമായി ഒരു പ്രത്യേക വിധത്തിൽ സൗഹൃദം സ്ഥാപിക്കണം. നാം വിജയത്തിന്റെ കോണിപ്പടികൾ കയറണം. ജനങ്ങൾ പ്രധാനപ്പെട്ടവരാണ്. നാം ബന്ധങ്ങൾ സ്ഥാപിക്കാനായി സമയം ചിലവാക്കണം. ഈ മനുഷ്യൻ പറയുന്നു അയാൾ ഏകനാണ്, അയാൾക്ക് ബന്ധുക്കളാരും ഉണ്ടായിരുന്നില്ലെന്ന്. എത്ര കഠിനമായി ജോലി ചെയ്താലും അത് വൃഥാ പ്രയത്നം മാത്രമായിരുന്നു. അയാളുടെ പ്രവൃത്തി കൊണ്ട് പണമുണ്ടാക്കിയെങ്കിലും അവർക്കെങ്ങനെ സന്തോഷിക്കണമെന്നറിയില്ലായിരുന്നു. സദാ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം ജനങ്ങളുണ്ട്. ജോലി, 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 ജോലി. അവർക്ക് പണമുണ്ട്, വസ്തുക്കളുമുണ്ട്, പക്ഷേ അതൊന്നും സന്തോഷിക്കാൻ അവർക്കറിയില്ല. അതവരെ നിയന്ത്രിക്കുന്നു. ഒരുപക്ഷേ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ ഇത് സത്യമാണ്. ഇവിടെ ഇരിക്കുന്നവരിൽ പണം കൂടുതലായി ചിലവാക്കുന്ന ചിലരുണ്ടായിരിക്കും. എന്നാൽ ഇവിടെ മറ്റു ചിലരും ഇരിക്കുന്നുണ്ട്. അവർ ചെയ്യേണ്ട ഏറ്റവും മികച്ച കാര്യം എന്താണെന്നോ, ആദ്യം പോയി നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങണം. കാരണം നിങ്ങൾക്ക് ഈ വസ്തുക്കളെല്ലാം ഉണ്ടായിട്ടും അത് സന്തോഷിക്കുന്നില്ല. നിങ്ങളത് മറ്റൊരു സമയത്തേക്കായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു പരാതികാലം ഉണ്ടായാലോ, ഒരുപക്ഷെ ജോലിയിൽ നിന്ന് പിരിയുമ്പോഴോ മറ്റോ. ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു. നാം ഭാവിയിലേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാം അത് ചെയ്യണം. പക്ഷേ പണമുള്ളപ്പോൾ തന്നെ അത് സന്തോഷിക്കണം. നിങ്ങൾക്കറിയാമോ, മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർക്ക് വേണ്ടി എന്തെല്ലാം വിട്ടേച്ചു പോകാമെന്ന് കാണാനായി ഞാൻ ജീവിതം മുഴുവൻ ചിലവാക്കാൻ പോകുന്നില്ല. എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കി, അവർക്കുള്ളത് അവരുണ്ടാക്കട്ടെ. ഒരു നല്ല മനുഷ്യൻ തന്റെ മക്കൾക്കായി സമ്പാദ്യം വിട്ടേച്ചു പോകുമെന്ന് ബൈബിൾ പറയുന്നു. ഇത് നല്ലത് തന്നെയാണെന്നും ശരിയാണെന്നും എനിക്കറിയാം. നാം അത് ചെയ്യേണ്ടതാണ്. ഞാൻ എൻ്റെ ഭാവിയിലേക്കുള്ളത് സംരക്ഷിക്കുന്നതിൽ ബിസിയായി എൻ്റെ ഇപ്പോഴുള്ള ജീവിതം സന്തോഷിക്കാതിരിക്കാൻ പോകുന്നില്ല. ഞാൻ ഇപ്പോൾ ജീവിക്കുന്നു. എൻ്റെ ഇന്നത്തേക്കായി ഞാൻ ചിലത് ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങളത് പറയുന്നു. സഭാപ്രസംഗി അഞ്ച് പതിനെട്ട് പത്തൊൻപത്. ഞാൻ ശുഭവും ഭംഗിയുമായി കണ്ടത് ദൈവം ഒരുത്തന് കൊടുക്കുന്ന ആയുഷ്കാലമൊക്കെയും അവൻ തിന്ന് കുടിച്ച് സൂര്യന് കീഴെ താൻ പ്രയത്നിക്കുന്ന തന്റെ സകല പ്രയത്നത്തിലും സുഖം അനുഭവിക്കുന്നത് തന്നെ. നിങ്ങൾ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണെന്ന് അയാൾ ഇതിൽ പറയുന്നു. സൂര്യന് കീഴെ താൻ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്തിലും ദൈവം അയാൾക്ക് നൽകിയ ജീവിതത്തിൽ സുഖം അനുഭവിക്കുന്നത് കാണുന്നതാണ് ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. ഇത് അവന്റെ നൽകപ്പെട്ട ഓഹരിയല്ലോ. ദൈവം ധനവും ഐശ്വര്യവും അതനുഭവിച്ച് തന്റെ ഓഹരി ലഭിച്ച് തന്റെ പ്രയത്നത്തിൽ സന്തോഷിപ്പാൻ അധികാരവും കൊടുത്തിരിക്കുന്ന ഏതു മനുഷ്യനും അത് ദൈവത്തിന്റെ ദാനം തന്നെ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ജീവിതം സന്തോഷിക്കാൻ പോവുകയാണ്.
ചിലർക്കിത് മനസ്സിലായി, മറ്റു ചിലരുടെ ഭാവം ഇതാണ്, ഏ നിങ്ങൾ സ്വന്തം ജീവിതം സന്തോഷിക്കാൻ പോവുന്നു. ചിലർ കരുതുന്നുണ്ടാവും, നിങ്ങളുടെ ജീവിതം എനിക്കുണ്ടായിരുന്നെങ്കിൽ, നിങ്ങളെപ്പോലെ ഞാനുമായിരുന്നെങ്കിൽ, എനിക്ക് ജോയ്സിനെ പോലെ ഒരു മിനിസ്ട്രി ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കൊരു പുതിയ കാറുണ്ടായിരുന്നെങ്കിൽ, ഇന്നാരെ പോലെ ഒരു കാർ, ഞാൻ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ, ഞാൻ വിവാഹം കഴിക്കാതിരുന്നിരുന്നെങ്കിൽ, എനിക്ക് കുട്ടികളുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കുട്ടികൾ വളർന്നു വലുതായി ഇവിടം വിട്ടു പോയെങ്കിൽ. ഞാനിത് കാര്യമായിട്ടാണ് പറയുന്നത്. ഇയാൾ ഇവിടെ പറയുന്നു, നിങ്ങൾ നിങ്ങൾക്കായി നൽകപ്പെട്ട ജീവിതകാലം മുഴുവനും സന്തോഷിക്കാൻ തീരുമാനമെടുക്കണമെന്ന്. നിങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു കാര്യം ഊനമായി കാണുന്നുണ്ടായിരിക്കാം. അതൊരുപക്ഷെ ശാരീരികമായോ അതോ പഠിക്കാനുള്ള കഴിവില്ലായ്മയോ എന്തുമായിരിക്കാം. നിങ്ങളിൽ പലർക്കും ആഗ്രഹിച്ചതുപോലെ കോളേജ് വിദ്യാഭ്യാസത്തിന് വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കുറവുണ്ടായിരിക്കാം. ഒരുപക്ഷെ മറ്റു ചിലരെ പോലെ നിങ്ങൾക്ക് പല കഴിവുകളും ഇല്ലല്ലോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. നമുക്കെല്ലാവർക്കും പലതരം വരങ്ങളുണ്ട്. ചിലർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ മുന്നിലായിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ജീവിതമാണ് ജീവിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊരുപക്ഷെ തോന്നാം, എൻ്റെ ഭാര്യ ഇങ്ങനെയായിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. ചിലപ്പോൾ നിങ്ങൾ പറയാം, എനിക്ക് അടങ്ങാപ്രാണിയായ ഒരു കുഞ്ഞുണ്ട്. നിങ്ങൾക്കുള്ളത് എന്താണെങ്കിലും അത് ഉപയോഗിക്കാൻ പഠിക്കൂ. എന്നിട്ടൊരു തീരുമാനമെടുക്കൂ, ഞാൻ ഇതുകൊണ്ട് പ്രവർത്തിക്കും, ഇതുകൊണ്ട് ഏറ്റവും നന്നായി പ്രവർത്തിക്കും. കാരണം അതാണ് നിങ്ങൾക്ക് നൽകിയ ജീവിതം. മറ്റൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഇപ്പോൾ കിട്ടിയ ജീവിതത്തിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ ആരംഭിക്കുകയാണ് വേണ്ടത്. ആമേൻ. നല്ല പ്രസംഗം ജോയ്സ്, ഞാൻ തുടരും. നിങ്ങൾ പറഞ്ഞേക്കാം, ഞാൻ എൻ്റെ സുഹൃത്തിനെ പോലെ ആയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ നിങ്ങൾ അങ്ങനെ ആവില്ല. നിങ്ങൾക്ക് കിട്ടിയതെടുത്ത് എല്ലാം ഉപയോഗിക്കൂ. ഞാനതാണ് ചെയ്യുക. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ ഡോണിനോടും ഷാരൺ ക്ലോവേഴ്സിനോടും പറഞ്ഞു, അവരിവിടെ ഉണ്ട്. ഞാനും ഡേവും യാത്ര ചെയ്യുമ്പോൾ നിറയെ ലഗേജ് കൊണ്ടുപോകും. ഞങ്ങൾ ഡല്ലസിനുള്ള അവരുടെ വീട്ടിൽ ചെന്ന് ഞങ്ങൾക്ക് അവിടെ കുറച്ച് മീറ്റിങ്ങുകൾ നടത്താനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൊത്തം ലഗേജായിട്ട് ആറോ ഏഴോ ഒൻപതോ ബാഗ്സ് ഉണ്ടായിരുന്നു. ഒൻപതായിരിക്കാനാണ് സാധ്യത അല്ലേ? ഒരുപക്ഷെ കൂടുതലുണ്ടായിരിക്കാം. ഞാൻ കിടക്ക കൊണ്ടുപോകും. എവിടെ പോകുമ്പോഴും വേണ്ടതെല്ലാം കൊണ്ടുപോകും. എനിക്ക് സൗകര്യമായി ജീവിക്കണം. ഞാൻ എപ്പോഴും നിറയെ സാധനങ്ങൾ കൊണ്ടുപോകാറുണ്ട്. അവരിന്ന് ഞങ്ങളുടെ അടുത്ത് വരാൻ തയ്യാറായി. അവർ വീലുള്ള ഒരു ബാഗും കൊണ്ട് വന്നിരുന്നു, കൂടെ മറ്റൊരു ചെറിയ ബാഗും. ഞാൻ പറഞ്ഞു, ഒന്ന് നിൽക്ക്, ഞങ്ങൾ രണ്ടുപേരുണ്ട്, നിങ്ങൾ രണ്ടുപേരാണ്. ഞങ്ങൾ ഒൻപത് ബാഗ് കൊണ്ടുവന്നു, നിങ്ങൾക്ക് രണ്ടേ ഉള്ളൂ. എനിക്ക് എവിടെയാണ് മിസ്സായത്? ഞാൻ അവരോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരുങ്ങാനായി നിങ്ങളെക്കാൾ കൂടുതൽ സമയം വേണ്ടി വരും.
എനിക്ക് കൂടുതൽ മേക്കപ്സും കേളിംഗ് അയൺസും വേണം. ഫ്രീസസ്, സ്പ്രേസ്, ഫ്രീസസ്, മൂസസ് വേണം. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലായി? നമ്മിൽ ചിലർക്ക് മറ്റുള്ളവരെക്കാൾ ഒരുങ്ങാൻ കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടതായി വരും. <laughs> നിങ്ങൾക്കറിയാമോ, അവർക്ക് നല്ല ഇടതൂർന്ന ചുരുണ്ട മുടിയാണ്. അവർക്കതിൽ ഒരു ജോലിയും ചെയ്യേണ്ടതായില്ല. എന്നാൽ എൻ്റെ മുടിയുടെ കാര്യം, ഞാനത് കഴുകണം, സ്പ്രേ ചെയ്യണം, സ്പിറ്റ്സ് ചെയ്യണം, മൂസ് ചെയ്യണം, ഉണക്കണം, അതിൽ ട്വിസ്റ്റഡ് ട്രാഫി ഇടണം, അങ്ങനെ പലതും എനിക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. എനിക്ക് ഡ്രസ്സ് ചെയ്യാൻ പതിനെട്ട് ടിന്നുകളിലായി സാധനങ്ങൾ വേണം. അവർക്കൊന്ന് കുളിച്ചാൽ മാത്രം മതി. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഞാൻ ആഗ്രഹിക്കുന്നു, അതൊന്നും മാറാൻ പോകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. അതിനെക്കുറിച്ച് നല്ല മനോഭാവം പുലർത്തണം. ആമേൻ. സദൃശവാക്യം പതിനേഴ് പറയുന്നു, സന്തോഷമുള്ള ഹൃദയം ഔഷധത്തിന്റെ ഫലം തരും എന്ന്. നെഹമ്യാവ് എന്താണ് പറഞ്ഞത്? നെഹമ്യാവ് പറഞ്ഞു, കർത്താവിന്റെ സന്തോഷമാണ് നമ്മുടെ ബലം. എനിക്ക് തോന്നുന്നു സാത്താൻ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യും. അവന് നമുക്കുള്ളത് ആവശ്യമായതുകൊണ്ടല്ല അത് ചെയ്യുന്നത്. നമുക്കുള്ളത് അവൻ മോഷ്ടിക്കാൻ ശ്രമിക്കുകയുമല്ല. അവൻ മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സന്തോഷമാണ്. അവൻ നമ്മെ നിരുത്സാഹപ്പെടുത്താനും നിരാശയിൽ താഴ്ത്താനും ആഗ്രഹിക്കുന്നു. നമ്മുടെ സന്തോഷം മോഷ്ടിക്കാൻ സാധിച്ചാൽ നമ്മുടെ ബലം മോഷ്ടിക്കാനാവും എന്നവൻ അറിയാം. ഞാൻ ചില കണക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കേൾക്കൂ. ഒരു ശരാശരി പുരുഷനും സ്ത്രീയും ദിവസവും ഏഴെട്ട് പ്രാവശ്യം ചിരിക്കുന്നു. എന്നാൽ ഒരു കുഞ്ഞ് ഒരു ദിവസം നൂറ്റി അൻപത് പ്രാവശ്യം ചിരിക്കുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് നിങ്ങൾ കുഞ്ഞുങ്ങളെ പോലെ ആവണം എന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, നാം ലഘൂകരിക്കേണ്ടതാണ്. എല്ലാറ്റിനെക്കുറിച്ചും ഭീകരമായി ചിന്തിക്കുന്നത് നാം അവസാനിപ്പിക്കണം, നമ്മുടെ സ്വന്തം തെറ്റുകളും ഉൾപ്പെടെ. നിങ്ങളുടെ കുറ്റം എന്തായിരുന്നെന്ന് ദൈവത്തോടൊത്ത് നിങ്ങൾ ബന്ധം സ്ഥാപിക്കുമ്പോഴേ അവനറിയാം നിങ്ങൾ ദൈവത്തിന് അത്ഭുതമല്ല. നിങ്ങളെ രക്ഷിച്ച ശേഷം ദൈവം മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയില്ല, അയ്യോ ഞാനിനി എന്താണ് ചെയ്യുക, നീ ഇങ്ങനെയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. വേദപുസ്തകം പറയുന്നു, ദൈവത്തിന് ഈ വർഷം ഈ സമയത്ത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന വിഡ്ഢിത്തങ്ങളെക്കുറിച്ച് എല്ലാം അറിയാമെന്ന്. അവൻ പറയുന്നു, എനിക്ക് നിന്നെ അറിയാം. അവൻ യിരെമ്യാവിനോട് പറഞ്ഞു, നിന്നെ ഞാൻ ഗർഭപാത്രത്തിൽ ഉരുവാക്കുന്നതിന് മുൻപ് ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു, ഞാൻ നിന്നെ അംഗീകരിച്ചിരിക്കുന്നു, എന്റെ തിരഞ്ഞെടുത്ത ഉപകരണമാക്കിയിരിക്കുന്നു.
ഹല്ലേലൂയ! നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ജീവിതം സന്തോഷിക്കാൻ സാധിക്കും. നിങ്ങൾക്കെതിരായിരിക്കുന്നതും എപ്പോഴും നിങ്ങളുടേതായ തെറ്റുകളെക്കുറിച്ച് പരിശോധിക്കുന്നതും അവസാനിപ്പിച്ച് നിങ്ങൾ പറയേണ്ടത് എന്താണെന്നോ, ഞാൻ ഞാനാണ്, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, എനിക്ക് മാറണം എന്നുണ്ട്, ഞാൻ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്, അവൻ എന്നെ ദിവസവും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും. ഇതാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ സ്വയം സന്തോഷിക്കാൻ പോവുകയാണ്. ചിരി ഏറ്റവും നല്ല മരുന്നാണ്. അത് ശരീരത്തിൽ എൻഡോർഫിൻസ് എന്ന കെമിക്കൽസ് പുറപ്പെടാൻ കാരണമാവും. ഇവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ നമ്മിൽ ഒരു സുഖാനുഭവം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, എനിക്ക് സഹിക്കാൻ വയ്യാത്ത തലവേദന ഉണ്ടായി. ഞങ്ങളൊരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിരിക്കേണ്ടി വന്നു. ആ ഗെയിം ഏകദേശം ഒരു പേപ്പർ പിക്കപ്പ് ചെയ്ത് അതിലുള്ളത് പ്രകാരം ചെയ്യുക എന്നതായിരുന്നു. കളി കഴിഞ്ഞപ്പോൾ എൻ്റെ തലവേദന മുഴുവനായി മാറിയത് ഞാൻ മനസ്സിലാക്കി. ഇത് സത്യമാണ്. നിങ്ങൾ ചിരിക്കുമ്പോൾ ശരീരത്തിൽ കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് വേദനയെ സംഹരിപ്പിക്കുന്നു. ചിരിക്ക് നിങ്ങളുടെ ശക്തിയുടെ പരിധി ഉയർത്താനും നിങ്ങളെ സമ്മർദ്ദത്തിൽ നിന്ന് കരകയറ്റാനും സാധിക്കും. അത് ടെൻഷൻ, ഉത്കണ്ഠ, കോപം, ഭയം, ലജ്ജ, കുറ്റബോധം എന്നിവയെ പുറത്താക്കി ഒരു വ്യക്തിയുടെ മനോഭാവത്തെ മുഴുവനായി മാറ്റുന്നു. ഒരു മസാജ് പോലെയാണത്. വയറ് കുലുങ്ങിയുള്ള ചിരി നിങ്ങളുടെ പ്രധാനപ്പെട്ട ഇന്ദ്രിയങ്ങളെ ഉത്സാഹിപ്പിക്കും. അതൊരു നല്ല ഇന്റേണൽ ജോഗിംഗ് പോലെയാണ്. ചിരി നിങ്ങളുടെ പ്രതിരോധ ശക്തിയെ ശക്തിപ്പെടുത്തും. ചിരി നിങ്ങളുടെ ആന്റിബോഡീസിനെ അധികമാക്കും. ചിരിക്ക് വൈറസ്, ബാക്ടീരിയ തുടങ്ങിയ മറ്റ് മൈക്രോ ഓർഗാനിസത്തെയും സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് ഇന്റേണൽ എയറോബിക് എക്സസൈസ് ആണ്. ചിരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ പ്രാണവായു വലിച്ചെടുക്കുന്നു. അത് നിങ്ങളുടെ ഹൃദയത്തെയും രക്തസംക്രമണത്തെയും ശക്തിപ്പെടുത്തുന്നു. അത് മറ്റു പല സാധാരണ എയറോബിക് എക്സസൈസിനും തുല്യമാണ്. ഇത് അത്ഭുതമല്ലേ? വാവ്! അതുകൊണ്ട് ഏതാനും ഫലിതങ്ങൾ പറയണം എന്ന് ഞാൻ കരുതുന്നു. നാം ഇന്ന് പള്ളിയിലെ ആരാധനയാണോ നടത്തുന്നത്? യേശു വന്നത് നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷിപ്പിക്കാനാണ്. വയസ്സാകും തോറും ശരീരഭാരം കുറയ്ക്കാൻ പ്രയാസമായിരിക്കും. കാരണം അപ്പോഴേക്കും നിങ്ങളുടെ ശരീരവും കൊഴുപ്പും തമ്മിൽ നല്ല കൂട്ടുകാരായി കഴിഞ്ഞിരിക്കും. ചിലപ്പോൾ എനിക്കെല്ലാം അറിയാമെന്ന് തോന്നും, പിന്നീട് എനിക്ക് സ്വബോധം തിരിച്ചു കിട്ടും. മെലിഞ്ഞ ആൾക്കാർ എന്നെ ചൊടിപ്പിക്കാറുണ്ട്, പ്രത്യേകിച്ച് അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ. ഞാൻ ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ മറന്നുപോകും. ഞാൻ എൻ്റെ മേൽവിലാസം മറക്കും, അമ്മയുടെ മെയ്ഡൻ നെയിമും താക്കോലും മറക്കും, പക്ഷെ ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ മറക്കില്ല.
ജീവിതം സന്തോഷിക്കാൻ ആരംഭിക്കുമെന്ന് തീരുമാനിക്കാനായി ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ സന്തോഷപ്രദമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പലരും തങ്ങളുടെ ജീവിതത്തെ വെറുക്കുന്നു, വേറൊരാളുടെ ജീവിതം തങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. മറ്റൊരാളുടെ ജീവിതം നിങ്ങൾക്ക് കിട്ടില്ല, ഇന്ന് തീർച്ചയായും കിട്ടില്ല. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവൻ നിങ്ങളുടെ പരിതസ്ഥിതികളെയും ചുറ്റുപാടുകളെയും മാറ്റും. അങ്ങനെ നിങ്ങളുടെ ജീവിതം നല്ലതിനായി മാറ്റും. നിങ്ങൾ എന്തായാലും ഇന്നത്തെ ജീവിതം നിങ്ങൾ സന്തോഷിക്കണം. കാരണം നിങ്ങൾക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു ജീവിതമാണിത്. ചെയ്യുന്നില്ല എന്നെനിക്കറിയാം. എൻ്റെ ജീവിതത്തിലും ജീവിതം എങ്ങനെയാണ് സന്തോഷിക്കേണ്ടതെന്ന് അറിയാത്ത കുറേ കാലമുണ്ടായിരുന്നു. കഠിനാധ്വാനം ചെയ്തു, എൻ്റെ ജോലി ചെയ്തു, പക്ഷേ ജീവിതം സന്തോഷിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജീവിതം സന്തോഷിക്കുമ്പോൾ എനിക്ക് കുറ്റബോധമാണ് ഉണ്ടായിരുന്നത്. അതിന് കാരണം ഞാൻ വളർന്ന എൻ്റെ ചുറ്റുപാടുകളായിരുന്നു. ഞാൻ ഇന്ന് നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാനുണ്ടെങ്കിലും ദൈവം അത് നടത്തിത്തരും. നിങ്ങൾ ജീവിതം സന്തോഷിക്കും എന്ന് തീരുമാനിച്ചാൽ മാത്രം മതി. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ അവരെ സ്നേഹിക്കുന്നു. ഞാൻ അവരെ പ്രാർത്ഥന കൊണ്ട് ഇപ്പോൾ മൂടുകയാണ്. അവർ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും വ്യാകുലപ്പെടുന്നത് അവസാനിപ്പിക്കണമെന്നും കരയുന്നത് അവസാനിപ്പിക്കണമെന്നും അതിനു പകരം ഓരോ ദിവസവും ജീവിതം സന്തോഷിക്കാൻ ആരംഭിക്കണമെന്നും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. തങ്ങൾക്ക് ചെയ്യാനാവാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും ശ്രമിക്കാതിരിക്കാൻ അവരെ സഹായിക്കണമേ. അങ്ങേക്ക് മാത്രം മാറ്റാനാവുന്ന കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കാതിരിക്കാനും ഇന്നേ ദിവസം സന്തോഷിക്കാൻ സഹായിക്കണമെന്നും യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ J M M India dot O R ജിയിൽ ലോഗോൺ ചെയ്യൂ.